ഏറെ സങ്കടത്തോടെ മലയാളക്കരയെ ഏറെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു മരണമാണ് കലാഭവൻ നവാസിന്റേത്. തന്റെ ജീവിതത്തിൽ ഒത്തിരി ഓർമ്മകൾ നൽകിയാണ് കലാഭവൻ നവാസ് ഏവരോടും ഇന്നലെ വിടവാങ്ങിയത്. സിനിമാ രംഗത്ത് മാത്രമല്ല, അത്രത്തോളം ഏവർക്കും ഒന്ന് കൊതിച്ചു പോകുന്ന ഒരു കുടുംബ ജീവിതമായിരുന്നു നടൻ നവാസിന്റേത്. ജീവിതത്തിൽ പല കഷ്ടതകൾ നേരിടേണ്ടി വന്നിട്ടില്ലെങ്കിലും അതിനെയെല്ലാം മറികടന്ന് നല്ലൊരു ജീവിതം മുന്നോട്ട് നയിക്കുന്ന ഈ സമയത്താണ് ഏവരെയും സങ്കടത്തിലാഴ്ത്തിയ ഈ വിയോഗം എത്തിയിട്ടുള്ളത്. സെറ്റിൽ വെച്ച് നെഞ്ചുവേദനയുണ്ടായി എന്നും ഡോക്ടറെ വിളിച്ച് സംസാരിച്ചുവെന്നും ഷൂട്ടിങ്ങിന് ബുദ്ധിമുട്ടുണ്ടാവുമെന്നും കരുതി ആശുപത്രിയിൽ പോകാതെ അഭിനയ ജോലിയിൽ മുഴുകി. ഷൂട്ട് കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതിയിട്ടുണ്ടാകും. പക്ഷേ അപ്പോഴേക്കും രംഗബോധമില്ലാതെ കോമാളി വന്ന് ജീവൻ തട്ടിയെടുത്തു. വേദന വന്ന സമയത്തെ ഡോക്ടറെ പോയി കണ്ടിരുന്നുവെങ്കിൽ എന്ന് ചിന്തിച്ചു പോയി എന്നാണ് അവിടെ നിന്ന പല നടന്മാരും പറയുന്നത്. എങ്കിൽ ഇന്ന് നവാസ് ജീവനോടെ ഉണ്ടായിരിക്കുമായിരുന്നെന്ന് ആയിരുന്നു പലരും വിതുമ്പലോടെ.